നമസ്കാരം, ഗീതാ സ്റ്റോറി ടൈമിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണനാട്ടം വഴിപാടിനെ സംബന്ധിച്ച ഒരു വിവരം നിങ്ങളെ അറിയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് കൃഷ്ണനാട്ടം. കൃഷ്ണനാട്ടം കഥകൾ പല ഭക്തരും അവരവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രാർത്ഥനയായിട്ട് നിത്യേന നടത്തി വരാറുണ്ട്. ഒരുപാട് ഫലസിദ്ധിയുള്ള ഒരു വഴിപാടാണ് കൃഷ്ണനാട്ടം. ഒരുപാട് പേർക്ക് അതിൻ്റെ ഫലം സിദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാവാം ഒരു ദിവസം ഇരുന്നൂറും മുന്നൂറും പേരുടെയൊക്കെ പേരിൽ ഓരോ ദിവസവും കൃഷ്ണനാട്ടം കളി ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതല്ല, കൃഷ്ണനാട്ടം എല്ലാ ദിവസവും ക്ഷേത്രത്തിലുണ്ട്, ചൊവ്വാഴ്ച ഒഴികെ. ആരെങ്കിലുമൊക്കെ കൃഷ്ണനാട്ടം വഴിപാട് നേർന്നിട്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ മാസം, അതായത് മെയ് മുപ്പതാം തീയതിക്കകം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി കൃഷ്ണനാട്ടം മാത്രമല്ല, വിശ്വരൂപം വഴിപാടൊക്കെ നേരാറുണ്ട്. കുട്ടികൾക്കും ചിലപ്പോഴൊക്കെ മുതിർന്നവരുമൊക്കെ വഴിപാട് നടത്തുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണനാട്ടമോ വിശ്വരൂപമോ ഒക്കെ വഴിപാട് നേർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ മാസം മുപ്പതാം തീയതിക്ക് മുന്നേ ആയിട്ട് ചെയ്യുക, മെയ് മുപ്പതാം തീയതിക്ക് മുമ്പ്. കാരണം പിന്നെ അത് കഴിഞ്ഞാൽ പെട്ടിവെച്ച് കളി എന്നാണ് പറയുക. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസത്തേക്ക് കൃഷ്ണനാട്ടം ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല. ജൂൺ, ജൂലൈ, ഓഗസ്റ്റിൽ കൃഷ്ണനാട്ടം കളി ഉണ്ടാവില്ല. കൃഷ്ണനാട്ടത്തോടനുബന്ധിച്ച് തന്നെയുള്ള വേറെ കുറേ കാര്യങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാവുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതി മുതലാണ് കൃഷ്ണനാട്ടം വീണ്ടും ക്ഷേത്രത്തിൽ പുനരാരംഭിക്കുക. ആ ഒരു വിവരം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ വീഡിയോയ്ക്ക് പിന്നിലുള്ളത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ പെട്ടി വെച്ച് കളി എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നാം, അല്ലെങ്കിൽ ഒരു കൗതുകം തോന്നാലേ, എന്താണ് ഈ പെട്ടി വെച്ച് കളി എന്ന്. ആ പെട്ടി വെച്ച് കളിയെക്കുറിച്ച് ചെറിയൊരു വിവരണവും കൂടി തരാം. ഇപ്പോൾ അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ മുമ്പ് ഞാൻ ഗുരുവായൂരൊക്കെ വന്ന കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ യാദൃശ്ചികമായിട്ടാണല്ലോ നമ്മളിങ്ങനെ ചെറിയ കുട്ടിയാകുമ്പോൾ ഓരോരോ കാര്യങ്ങൾ നമ്മളുടെ ചെവിയിലൂടെ ഇങ്ങനെ മുതിർന്നവർ പറയുമ്പോൾ ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ബോധവാന്മാരാവില്ല, കൂടുതലൊന്നും ചിന്തിക്കില്ല. പിന്നീടൊക്കെയാണ് ഓ അന്ന് പറഞ്ഞത് ഇതായിരുന്നു അല്ലേ, അല്ലെങ്കിൽ അന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നത്, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ഒരു ജിജ്ഞാസ ഉണ്ടാവും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൃഷ്ണാട്ടത്തിലെ പെട്ടിവെച്ച് കളി എന്താണ് എന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് നോക്കാം. എനിക്കറിയുന്നത് പോലെ കേട്ടതും അറിഞ്ഞതും വായിച്ചതും ഒക്കെ ആയിട്ടുള്ള വിവരങ്ങളാണ് കേട്ടോ പറയണത്. കൃഷ്ണാട്ടം കളിയുടെ ഒരു ഭാഗമായിരുന്നു ഈ പെട്ടിവെച്ച് കളി എന്ന് പറയുന്നത്. പണ്ട് സാമൂതിരി കോവിലകത്തിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു കൃഷ്ണാട്ടം കളരി സംഘം ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വർഷത്തിലൊരിക്കൽ കൃഷ്ണാട്ടം സംഘം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് കഥകളൊക്കെ അവതരിപ്പിക്കും. അങ്ങനെ അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർ തിരിച്ചു പോകുമ്പോൾ അവസാനത്തെ ദിവസം ചെയ്യുന്ന ഒരു ചടങ്ങാണ് പെട്ടിവെച്ച് കളി എന്ന് പറയുന്നത്.
കൃഷ്ണാട്ടം കളിയുടെ ഉപജ്ഞാതാവായിരുന്ന മാനവേദ രാജാവിൻ്റെ സമാധിയുണ്ട്. ആ സമാധി ഇപ്പോഴും ഉണ്ട്. പാഞ്ചജന്യം റെസ്റ്റ് ഹൗസിൻ്റെ മുമ്പിലായിട്ടാണ് ആ മാനവേദ രാജാവിൻ്റെ സമാധിക്ക് അഭിമുഖമായിട്ട് തെക്കോട്ട് തിരിഞ്ഞിട്ടാണ് ഈ പെട്ടിവെച്ച് കളി നടത്തുക. അതിൻ്റെ ഓപ്പോസിറ്റുള്ള പറമ്പിൽ സാമൂതിരിയുടെ കോവിലകമായിരുന്നു. ആ കോവിലകത്തിൻ്റെ പൂമുഖത്താണ് ഈ പെട്ടിവെച്ച് കളി അരങ്ങേറാറുണ്ടായിരുന്നത്. ഈ പെട്ടിവെച്ച് കളി നടക്കുമ്പോൾ കൃഷ്ണമുടി അരങ്ങത്ത് വയ്ക്കും. കൃഷ്ണമുടിയോടൊപ്പം തന്നെ ഏതാനും കോപ്പ് പെട്ടികളും വെച്ചിട്ടുണ്ടായിരിക്കും. അന്നത്തെ ആ പെട്ടിവെച്ച് കളി കഴിഞ്ഞ് മംഗളം പാടിക്കഴിഞ്ഞാൽ പിന്നെ ആ വർഷം ആ പ്രദേശത്ത് കൃഷ്ണാട്ടം കളി ഉണ്ടാവാറില്ല. തങ്ങളുടെ അന്നദാതാവായ മാനവേദ രാജാവിൻ്റെ മുമ്പിൽ തങ്ങൾക്കുള്ള ഒരു സമർപ്പണമായോ ആദരവായോ ഒക്കെ ഈ പെട്ടിവെച്ച് കളിയെ കണക്കാക്കാവുന്നതാണ്. പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ അന്നത്തെ ഈ പെട്ടിവെച്ച് കളി കാണുമ്പോൾ ഒരു വിഷമാണ്. കാരണം ഇനിയിപ്പോൾ അടുത്തെങ്ങും കൃഷ്ണാട്ടം കളി ഈ ഭാഗത്തുണ്ടാവില്ലല്ലോ എന്നാലോചിച്ചിട്ട്. കാരണം പണ്ട് ഇത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാഗമായിരുന്നില്ല. പിൽക്കാലത്താണ് സാമൂതിരി കോവിലകം കൃഷ്ണാട്ടം കളിയെ ഗുരുവായൂർ ദേവസ്വത്തിന് പൂർണ്ണമായിട്ടും സമർപ്പിച്ചത്. ഇതാണ് പെട്ടിവെച്ച് കളി. ഒരു ചെറിയ വിവരണം ഈ കൂട്ടത്തിൽ കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും കൃഷ്ണാട്ടം കളിയൊക്കെ വഴിപാട് നേർന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സെപ്റ്റംബർ സെപ്റ്റംബർ മുതൽ ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയാവാം. അല്ല, അതിനു മുമ്പേ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ മെയ് മാസം മുപ്പതാം തീയതിക്ക് മുമ്പേ തന്നെ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിശ്വരൂപം അലങ്കാരമൊക്കെ വഴിപാട് നേരാറുണ്ട്. അതുണ്ടെങ്കിലും അതെ, ഇപ്പോൾ സ്കൂൾ പൂട്ടിയിരിക്കുന്ന സമയമാണല്ലോ, അങ്ങനെ ഉണ്ടെങ്കിലും മെയ് മുപ്പതാം തീയതിക്ക് മുമ്പ് ചീട്ടാക്കിയിട്ട് നടത്താം. അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മൂന്ന് മാസം കഴിഞ്ഞാൽ സെപ്റ്റംബർ മുതൽ വീണ്ടും അതൊക്കെ ചെയ്യാവുന്നതാണ്. ഈ ഒരു ചെറിയ അറിവ് ആർക്കെങ്കിലും ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായാൽ ഞാൻ നേരത്തെ പറയാറുള്ളത് പോലെ ഒരു ചെറിയ ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ ആ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയാലും എനിക്കത് വളരെയധികം ഉപകാരമാവും. വീണ്ടും കാണാം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.